വീടിൻ്റെ അകത്തും പുറത്തും വളർത്താവുന്ന ഒരു തെച്ചി പരിചയപ്പെട്ടാലോ? ഒന്നല്ല കേട്ടോ, 4 കളേഴ്സിലുള്ള ഒരു കോംബോ ഓഫറാണ് തെച്ചീൻ്റെ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അതിലാദ്യമേ വരുന്ന പ്ലാന്റാണ് ഈ ഒരു നല്ലൊരു യെല്ലോ കളേഴ്സിൽ വരുന്ന തെച്ചി കേട്ടോ. ഇത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്ന തെച്ചിയാണ്. ഇതിനെ ചൈനീസ് തെച്ചി എന്ന പേരിലാണ് അറിയപ്പെടാറ്. അതായത് ഹൈബ്രിഡും നാടനും ഒന്നുമല്ല, ഇതൊരു പുതിയ ഇനം തെച്ചിയാണ്. ഇതുപോലെ നല്ല നീളത്തിലുള്ള ലീഫായിരിക്കും, ബുഷായിട്ടായിരിക്കും ചെടി ഉണ്ടാവുക. അതുപോലെ തന്നെ ചെടീനേക്കാളും വലിപ്പത്തിലുള്ള പൂക്കളായിരിക്കും ഇതിനുണ്ടാവുന്നത്. കൊക്കോപീറ്റിൽ നന്നായിട്ട് വളരുന്ന ഈ ചെത്തി നമുക്ക് വളർത്തിയെടുക്കാൻ വളരെ എളുപ്പമാണ്. നല്ല ഷെയ്ഡിൽ നോക്കി നിങ്ങൾ ഈ പ്ലാന്റ്സ് വളർത്തിയെടുക്കണം കേട്ടോ. ഷെയ്ഡിലാണ് ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാവുന്നത്. എന്നാൽ ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട. ഷെയ്ഡിലായിട്ട് നമുക്ക് സിറ്റ് ഔട്ടിൽ, അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഷെയ്ഡായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന വെറൈറ്റീസൊക്കെയാണ് നമ്മുടെ കോംബോ ഓഫറിൽ വരുന്ന പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു 4 വെറൈറ്റി ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്ന ചൈനീസ് ഇക്സോറേൻ്റെ കോംബോയ്ക്ക് റേറ്റ് വരുന്നത് 520 രൂപയാണ്. അപ്പോൾ നമ്മുടെ കളേഴ്സ് ഒന്നും കൂടി കാണിച്ചു തരാം. ഈ ഒരു യെല്ലോ കളേഴ്സ് വരുന്നുണ്ട്. ഇതുപോലെ തന്നെ ബുഷായിട്ട് തന്നെയായിരിക്കും വളരുക. ചെറിയൊരു പോട്ടിലൊക്കെ നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ രണ്ടാമതായിട്ട് വരുന്ന ഒരു ഓറഞ്ച് ആൻഡ് റെഡ് കളർ കോമ്പിനേഷനിൽ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടി. ഇതുപോലെ നല്ല റൗണ്ടിൽ വലിയ പൂക്കളായിരിക്കും. മൂന്നാമതായിട്ട് വരുന്ന ഈ ഒരു പിങ്ക് കളറ് ഇക്സോറയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞാൽ കുറച്ച് നീളത്തിലായിരിക്കും ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. ബാക്കിയുള്ള തെച്ചീനെ അപേക്ഷിച്ച് കുറച്ച് വ്യത്യാസമുണ്ട്. പിന്നെ ഈ വരുന്നൊരു റെഡ് കളറിലേക്കും ഓറഞ്ച് കളറിലേക്കും മിക്സ് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇങ്ങനെ ഈ 4 വെറൈറ്റി ഇക്സോറേൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഇതായിരിക്കും. ഇതേ സൈസിൽ വരുന്ന പൂക്കളൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്കായിട്ട് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഇത് സിംഗിൾ ഷൂട്ടായിരിക്കും, അതിൽ മിക്കതിനും ഫ്ലവേഴ്സ് ഉണ്ടാവും. അപ്പം 4 പ്ലാന്റിനും കൂടി നമ്മുടെ കേരളത്തിൽ എവിടെയും ഫ്രീ ഷിപ്പിങ്ങോട് കൂടി തന്നെ 520 രൂപയ്ക്കായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു വേണം ഓർഡർ പ്ലേസ് ചെയ്യാൻ. വാട്സപ്പിൽ ചൈനീസ് തെച്ചി എന്ന് മാത്രം ടൈപ്പ് ചെയ്ത് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഇട്ട് തരുന്നതായിരിക്കും. എല്ലാവർക്കും thanks for watching.